2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ശ്രീലങ്കക്കടുത്ത് രൂപപ്പെട്ട് കഴിഞ്ഞ ദിവസം കന്യാകുമാരി കടൽ വഴി നീങ്ങിയ ചക്രവാതച്ചുഴി നിലവിൽ തെക്കൻ കേരളത്തിനു സമാന്തരമായി അറബിക്കടലിൽ എത്തിനിൽക്കുകയാണ്. ഇതിന്റെയും ഈ മേഖലയിൽ നിന്നുള്ള ന്യൂനമർദ്ദ പാത്തിയുടെയും സ്വാധീനത്താൽ സംസ്ഥാനത്ത് ഇന്നും ഉച്ചയ്ക്കുശേഷം നാളെ രാവിലെ വരെയുള്ള വിവിധ സമയങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. മധ്യ തെക്കൻ കേരളത്തിലാണ് ഇന്ന് കൂടുതൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളത്. മഴക്കൊപ്പം ചിലയിടങ്ങളിൽ ശക്തമായ കാറ്റും ഉണ്ടായേക്കും. ഇടിമിന്നലിനും കാറ്റിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കേണ്ടതാണ്. സംസ്ഥാനത്തിന്റെ കിഴക്കൻ മലയോര മേഖലകളിൽ കൂടുതൽ ജാഗ്രത പാലിക്കണം. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഇന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് ഉച്ചകഴിഞ്ഞ് മഴയ്ക്ക് സാധ്യതയുള്ളതെന്ന് മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. ആലപ്പുഴ, എറണാകുളം ജില്ലകളിലും ഒറ്റപ്പെട്ട മഴയ്ക്കുള്ള സാധ്യത പ്രവചിക്കുന്നുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.